പേരാമ്പ്ര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോച്ചിംഗ് സെന്റർ ഫോർ മൈനോറിറ്റി യൂത്തിന്റെ കീഴിൽ കേരള സർക്കാരിന്റെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള Pathway Social Life Wellness Programme Vadakara BUSTHANIYA വനിതാ കോളേജിൽ സംഘടിപ്പിച്ചു. വടകര വിമൻസിൽ A S I Sati K K ഉദ്ഘാടനം നിർവഹിച്ചു.
നാളെ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്ക് നമ്മുടെ സ്ത്രീ സാന്നിധ്യം ഉറപ്പുവരുത്തണമെങ്കിൽ സ്ത്രീകളെ ശാക്തീകരിക്കണം. സ്ത്രീ ശാക്തീകരണമായി. ഈ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത് എവിടെ നിന്ന് തുടങ്ങണം? നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങി നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള ഇതുപോലെയുള്ള നിങ്ങൾക്കിപ്പോൾ മൂന്ന് ദിവസം തരുന്ന ഈ ബോധവൽക്കരണ ക്ലാസ് നിങ്ങളുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമാണ്. നിരവധി സ്ത്രീകൾക്ക് നമുക്കറിയാം, ഒരുപാട് നിയമങ്ങളും സ്ത്രീ സംരക്ഷണത്തിന് ഒരുപാട് നിയമങ്ങളും ഒരുപാട് പിന്നെ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്ത്രീ സുരക്ഷ, നമ്മുടെ ഈ സ്ത്രീകൾക്കുള്ള അതിക്രമങ്ങൾ നേരിടുന്നതിന്, അതിൽ ഈ അതിക്രമങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ നമുക്ക് ഈ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉപയോഗിക്കാതെ ഒരു സ്ഥലത്ത് മാറി നിൽക്കലല്ല. ഈ അവകാശങ്ങളും ഭരണഘടന നമുക്ക് ഉറപ്പുവരുത്തിയ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ ഉപയോഗിച്ച് സാമൂഹിക പുരോഗതിക്ക് വേണ്ടി, സാമൂഹിക പുരോഗതി നമ്മുടെ മാത്രമല്ല ഈ സമൂഹത്തിലെ മൊത്തം സ്ത്രീകളുടെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്ക് ഇനി ഒരുപാട് സമയങ്ങളുണ്ട്. ആ മേഖലകളിൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വളർത്താൻ പറ്റും.
കോളേജിലെ P P T T C degree വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് Wellness Programme സംഘടിപ്പിച്ചത്. പ്രിൻസിപ്പൽ ഫിറോസ് കെ വി കെ അധ്യക്ഷത വഹിച്ചു. റഫ്സിന ക്ലാസ് നയിച്ചു.
ഷക്കീബ് സ്വാഗതവും അമീറുദ്ദീൻ ഹുദവി നന്ദിയും പറഞ്ഞു.
അധ്യാപകരായ ഇസാൻ ഫാഫി, പ്രഗിഷ, നുസ്രത്ത്, അബിന, സിന്ധു, റിജ്ന, അഞ്ജുഷ, ആസ്മ, ബിജ്ന തുടങ്ങിയവർ പങ്കെടുത്തു.